ഹലോ, ഇന്ന് നമ്മൾ ചിന്തിക്കാൻ പോകുന്നത് ഓറയുള്ള വ്യക്തികളെ എങ്ങനെ തിരിച്ചറിയാം, നമ്മളുടെ ഓറ എത്രമാത്രം ശക്തമാണ് എന്നൊക്കെയാണ്. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ, നിങ്ങളൊരു കടയിലോട്ട് പോകുമ്പോൾ ചെന്ന് കയറുമ്പോൾ അവിടെ വലിയ കസ്റ്റമേഴ്സൊന്നും ഉണ്ടാവില്ല. പക്ഷെ നിങ്ങൾ കയറി കഴിഞ്ഞതിന് ശേഷം പിന്നെ നോക്കുമ്പം അവിടെ നിറയെ കസ്റ്റമേഴ്സ് ആയിരിക്കും. നിങ്ങളോട് ഭയങ്കരമായിട്ട് കുഞ്ഞു കുട്ടികളൊക്കെ അട്രാക്റ്റഡ് ആവുന്നതായിട്ട് നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടോ? പെറ്റ്സൊക്കെ നിങ്ങളോട് ഭയങ്കരമായിട്ട് നിങ്ങളൊന്ന് സ്റ്റെയർ ചെയ്യുന്നു, നിങ്ങളോട് പെട്ടെന്ന് അടുക്കുന്നു എന്നൊക്കെ നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഓറ ഭയങ്കര ഹൈ ആണ്. ഓറയുള്ള വ്യക്തികൾ ഒരു ഗ്രൂപ്പിൽ പോയിരുന്നാൽ അവിടെ ആകെ ഒരു മേളമായിരിക്കും. അവരുടെ പ്രസൻസ് ഭയങ്കര ലൗഡായിരിക്കും. അതവർ ഭയങ്കര ഒച്ചയെടുക്കുന്ന ആൾക്കാരല്ല, പക്ഷേ അവരുടെ ഒരു ഓറ ഭയങ്കര ഹൈ ആയതുകൊണ്ട് തന്നെ ആ ഗ്രൂപ്പിൻ്റെ ഒരു മൂഡൊക്കെ തന്നെ മാറും. ഭയങ്കരമായിട്ട് ബാക്കി മറ്റുള്ളവരെ സ്വാധീനിക്കാൻ ഈ ഓറയുള്ള വ്യക്തികൾക്ക് സാധിക്കും. നമ്മളുടെ ഓറ എങ്ങനെ നമുക്ക് ഹൈ ആക്കാം എന്ന് ചിന്തിക്കാം. നിരന്തരമായ മെഡിറ്റേഷൻ, എക്സസൈസ്, ജേർണലിംഗ്, ഗ്രാറ്റിറ്റ്യൂഡ്, എല്ലാത്തിനോടും നന്ദി പറയുക. എല്ലാ ദിവസവും ഒരു പത്ത് കാര്യം, നിങ്ങളുടെ ജീവിതത്തിലുള്ള പത്ത് കാര്യങ്ങൾക്ക് നിങ്ങൾ നന്ദി പറഞ്ഞ് എഴുതുക. ഒരുപാട് പേരോട് ജേർണലിംഗ് ലൈക്ക് ഗ്രാറ്റിറ്റ്യൂഡ് എഴുതണം എന്ന് പറയുമ്പോൾ എഴുതണോ, പറഞ്ഞാൽ പോരെ എന്ന് ചോദിക്കാറുണ്ട്. പറഞ്ഞാൽ പോരെ, എഴുതുക തന്നെ വേണം. എഴുതുമ്പോഴാണ് നിങ്ങൾക്ക് ആ ഒരു ഫീല് കിട്ടുന്നത്. ഓക്കെ, അപ്പം നിരന്തരമായ മെഡിറ്റേഷൻ, നമ്മൾ നമ്മളെ തന്നെ നമ്മുടെ ശ്വാസത്തിൽ ശ്രദ്ധിച്ചൊരു പത്ത് പതിനഞ്ച് മിനിറ്റ് ഇരിക്കുമ്പം നമ്മളൊരു വേറെ ലെവലിലേക്കാണ് പോകുന്നത്. ഇതൊക്കെ നമ്മളറിയാതെ തന്നെ നമ്മുടെ ഉള്ളിൽ ഭയങ്കരമായൊരു എൻജിനീയറിങ് വർക്ക്സാണ് ഈ മെഡിറ്റേഷനിലൂടെ സംഭവിക്കുന്നത്. മെഡിറ്റേഷൻ, ഗ്രാറ്റിറ്റ്യൂഡ്, എക്സസൈസ്, എന്നും ഒരു പത്തിരുപത് മിനിറ്റ് എങ്കിലും ബോഡി ഒന്ന് മൂവ് ചെയ്യുക. പിന്നെ നമ്മളുടെ ഈ ചെരുപ്പൊന്നും ഇടാതെ പുല്ലിലൂടെയൊക്കെ ഒന്ന് നടക്കുക. ഇതൊക്കെ നമ്മളെ ഭയങ്കരമായിട്ട് നമ്മുടെ എനർജിനെ ഹൈ ആക്കും. എനർജി ഹൈ ആകുമ്പോഴാണ് നമ്മുടെ ഓറ ഹൈ ആവുന്നത്. ഓക്കെ, ഈ ഓറയുള്ള വ്യക്തികൾക്ക് ഭയങ്കര ഇൻറ്റ്യൂഷൻസ് ആയിരിക്കും. വരാൻ പോകുന്ന കാര്യങ്ങളൊക്കെ അവർക്കറിയാൻ പറ്റും. ചിലപ്പോൾ ഭയങ്കര പരിചയമില്ലാത്ത ആൾക്കാരായിരിക്കും, ഇവരോടൊക്കെ വന്ന് മനസ്സ് തുറക്കും. ആരോടും പറയാത്ത കാര്യങ്ങളൊക്കെ ഈ ഓറയുള്ള വ്യക്തികളോട് മനസ്സ് വന്ന് തുറക്കുന്നതാണ്. ഓറയുള്ള വ്യക്തികൾക്ക് ഭയങ്കരമായി മറ്റുള്ളവരെ സ്വാധീനിക്കാൻ സാധിക്കും. ഈ ഓറയുള്ള വ്യക്തികളോട് ചിലവരൊക്കെ ആരോടും പറയാത്ത സത്യങ്ങളൊക്കെ വന്ന് ഓറയുള്ള വ്യക്തികളോട് പറയുന്ന കേൾക്കാം. ഓക്കെ, അതവർക്ക് പ്രത്യേക മാജിക്കൊന്നും ഉണ്ടായിട്ടല്ല, പക്ഷെ സംസാരിച്ച് തുടങ്ങുമ്പോൾ എന്തോ ആരോടും പറയാത്ത കാര്യങ്ങൾ ഇവരോട് വന്ന് പറയാനുള്ളൊരു കംഫർട്ട് സോൺ അവർക്ക് തോന്നും. പക്ഷേ ഓറയുള്ള വ്യക്തികൾക്ക് ഒരു കുഴപ്പമുണ്ട്. അതായത് അവരുടെ മനസ്സൊന്ന് വേദനിച്ചാൽ അത് ഈ ആരെ ഓർത്താണോ ഒരു മനസ്സൊന്ന് വേദനിക്കുന്നത്, അല്ലെങ്കിൽ എന്ത് സംഭവത്തെ ഓർത്താണോ മനസ്സ് വേദനിക്കുന്നത്, അത് വലിയ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് ഈ ഓറയുള്ള വ്യക്തികളാണ് നിങ്ങളെങ്കിൽ നിങ്ങളുടെ മനസ്സ് ആരെങ്കിലുമൊക്കെ വിഷമിപ്പിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളത് കൊണ്ട് നടക്കരുത്. നിങ്ങളറിയുന്നുണ്ടാവില്ല, പക്ഷേ അതിൽ ഇൻവോൾവ് ആയ ആളുടെ ലൈഫിൽ ഭയങ്കര ഭയങ്കര ട്രാജഡീസ് ഒക്കെ ഉണ്ടാവും. സോ അതൊന്നും ഉണ്ടാവാതിരിക്കുക. ചിലർ വന്ന് പറയുന്നേക്കാം, അയ്യോ നിന്നോടൊന്നും മിണ്ടാതിരുന്നാൽ, നിന്നോടൊന്നും പിണങ്ങി കഴിഞ്ഞാൽ എനിക്ക് ഭയങ്കര അസ്വസ്ഥതയാണ്, പിന്നെ തൊടുന്നൊക്കെ പ്രശ്നങ്ങളാണെന്നൊക്കെ നിങ്ങളോട് ആരെങ്കിലും വന്ന് പറഞ്ഞിട്ടുണ്ടോ? അങ്ങനെയാണെങ്കിൽ നിങ്ങളുടെ ഓറ ഭയങ്കര ഹൈ ആണ്. അങ്ങനെ ആരെങ്കിലുമൊക്കെ നിങ്ങളുടെ ജീവിതത്തിലുണ്ടെങ്കിൽ അവരോട് നിങ്ങൾ ക്ഷമിച്ചു കൊടുക്കുക. നിങ്ങൾ പോലും അറിയില്ല, അവർക്ക് ഭയങ്കരമായിട്ട് അത് അവരെ ബാധിക്കും.
ഈ വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് തോന്നുന്നുണ്ട് അയ്യോ എനിക്ക് ഭയങ്കര ഓറയുള്ള ആളാണ് ഞാൻ എന്ന് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ എനർജീനെ എപ്പോഴും പ്രൊട്ടക്റ്റ് ചെയ്യുക. ടോക്സിക് ആയിട്ടുള്ള സിറ്റുവേഷൻസ് നിന്നൊക്കെ മാറി നിൽക്കുക, നെഗറ്റിവിറ്റിയിൽ നിന്ന് മാറി നിൽക്കുക. ഓക്കെ, ഓറയുള്ള ആൾക്കാർ എപ്പോഴും പോസിറ്റീവായിരിക്കും. നമ്മുടെ ഈ ഗ്രാറ്റിറ്റ്യൂഡ് എഴുതുമ്പോഴും മെഡിറ്റേഷനൊക്കെ ചെയ്യുമ്പോൾ നമ്മൾ പോസിറ്റീവായിട്ട് തന്നെയാണ് ഇരിക്കുന്നത്. അപ്പോൾ ഓറയുള്ള ആൾക്കാർ ചെയ്യേണ്ടത് അവരുടെ എനർജി പ്രൊട്ടക്റ്റ് ചെയ്യുക, എനർജീനെ ഡൗൺ ആക്കുന്ന കാര്യങ്ങളിൽ പോയി ഇൻവോൾവ് ആവാതിരിക്കുക, അങ്ങനെയുള്ള ആൾക്കാരുമായി കൂട്ടുകൂടാതിരിക്കുക. നിങ്ങളുടെ എനർജീനെ നിങ്ങൾ ഭയങ്കരമായിട്ട് പ്രൊട്ടക്റ്റ് ചെയ്യുക. ഓക്കെ, ഞാൻ Angela Gomez, law of attraction coach and life coach. എങ്ങനെ ഇത്തരം ആക്ടിവിറ്റീസിലൂടെ നിങ്ങളുടെ ഓറ ഹൈ ആക്കാം എന്ന് നിങ്ങൾക്കറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എൻ്റെ twenty one days law of attraction കോഴ്സിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. നമ്മുടെ ട്വൻറ്റി വൺ ഡേയ്സ് കോഴ്സിൽ നമ്മൾ പഠിപ്പിക്കുന്നതും ഗ്രാറ്റിറ്റ്യൂഡ്, മെഡിറ്റേഷൻ, മൈൻഡ്ഫുൾനെസ് ഒക്കെ തന്നെയാണ്, ഫൊഗീവ്നെസ് ഒക്കെയാണ്. സോ നിങ്ങളുടെ ലൈഫ് ട്രാൻസ്ഫോർമേഷന് ഭയങ്കര ഹെൽപ്ഫുൾ ആയിട്ടുള്ളൊരു കോഴ്സാണ് ട്വൻറ്റി വൺ ഡേയ്സ് ക്ലാസ്. നിങ്ങൾ കണക്റ്റഡ് ആയിട്ടിരിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ എൻ്റെ വാട്സാപ്പിൻ്റെ ലിങ്ക് ഞാൻ കമൻറ്റ് ബോക്സിൽ തരാം, നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. Thank you.